അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ സ്വാലിഹായ ഒരു കർമ്മമായി അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പുതിയ ഒരു വർഷം നമ്മളിലേക്ക് കടന്നു. ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് മുഹറം രണ്ടാം ദിവസവും നമുക്ക് കഴിഞ്ഞു. ഈ ഒരു വർഷം അഥവാ നമ്മൾ നമ്മുടെ ഇബാദത്തുകളും ആരാധനകളുമൊക്കെ ബന്ധിപ്പിക്കുന്ന ഈ ഹിജ്റ വർഷം, എങ്ങനെ ഹിജ്റ നമുക്ക് ചരിത്രത്തിലേക്ക് നോക്കി മനസ്സിലാക്കാൻ, ഓർക്കാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാനുമൊക്കെ സാധ്യമാകേണ്ട ഒരു ചരിത്ര വസ് യാത്രയാണ്, അല്ലെങ്കിൽ ചരിത്ര സംഭവമാണ് ഹിജ്റ. പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താൻ ജനിച്ച നാടായ മക്ക വിടുകയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ്. എങ്കിലും ഒന്ന് ആലോചിച്ചു നോക്കുക, ഒരാൾ ജനിച്ച നാട്, ആ നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പലായനം ചെയ്യേണ്ടി വരിക, ഏതൊരാളെയും ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ഹിജ്റ അതൊരു കേവലം ഒരു പലായനമല്ല. നബി തങ്ങളുടെ ഹിജ്റ അതിനെ നമുക്ക് മനസ്സിലാക്കുന്ന സമയത്ത് ആ ഒരു ഹിജ്റയുടെ ചരിത്രത്തിലേക്കും അതിൻ്റെ വസ്തുതയിലേക്കുമൊക്കെ കടന്നു പോകണ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ദീനിൻ്റെ സംരക്ഷണാർത്ഥം അള്ളാഹുവിൻ്റെ റസൂല് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയതാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ വളർച്ച അത് തന്നെയാണ് മുത്തുനബി തങ്ങളുടെ അതിൻ്റെ പ്രചരണം, അതിൻ്റെ ദഅവത്ത്. ആ ഒരു ദഅവത്തിനെ അർത്ഥമാക്കി, ദഅവത്തിനെ ലക്ഷ്യമാക്കി ഒരുപാട് ജനങ്ങളിലേക്ക് ഈ ഒരു സത്യസന്ദേശത്തെ എത്തിച്ചു കൊടുക്കാൻ, ഈ ദീനിൻ്റെ വെളിച്ചം ഇത് ലഭ്യമാകാത്ത ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള താല്പര്യം, ഇതിൻ്റെ ഭാഗമായി അള്ളാഹിൻ്റെ റസൂല് പോയതാണ്. ഒരു സുഖവാസം തേടി പോയതല്ല, അല്ലെങ്കിൽ അധികാരത്തെ മോഹിച്ചു കൊണ്ട് പോയതുമല്ല, അല്ലെങ്കിൽ സാമ്പത്തികമായ പുരോഗതിക്ക് വേണ്ടി പോയതുമല്ല. ഈ ഈ ഒരു അർത്ഥങ്ങളിലേക്കൊക്കെ ആളുകൾ നാട് മാറി താമസിക്കാറുണ്ട്, നാട് വിട്ടു പോകാറുണ്ട്. അതിൽ ഭരണാധികാരികൾ മുതൽ നാട്ടിലെ സമ്പന്നൻ മുതൽ വലിയ കോടീശ്വരന്മാർ ഒക്കെ അതിൽപ്പെടുന്നു. പക്ഷേ മുത്തുനബി തങ്ങൾ പോയത് അങ്ങനെയല്ല. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹിജ്റയുടെ സമയത്ത് പരിശുദ്ധമായ ഹറം ഷെരീഫിനെ നോക്കിക്കൊണ്ട് പറയുന്നത് നമുക്ക് വല്ലാതെ ഒരു ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം മക്ക മക്ക എന്ന് പറയുന്ന ആ നാട് പരിശുദ്ധ കഅബാലയമുള്ള നാടാണ്. സഫയും മർവയും സംസമും എല്ലാം കൊണ്ടും അനുഗ്രഹീതമായൊരു നാടിനെയാണ്, ഒരു നാടിനോടാണ് റസൂലുള്ളാഹി തങ്ങൾ ഇവിടെ ചോദിക്കുന്നത്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പുനർനിർമ്മാണം നടത്തി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒരു പേരമകനാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അങ്ങനെയൊക്കെ ആയിട്ട് പോലും ആ മണ്ണിനോട് വിട പറയേണ്ടി വന്നത് നബി തങ്ങൾ ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. അഞ്ച് രൂപത്തിൽ നമുക്ക് ഇതിനെ നമുക്ക് മനസ്സിലാക്കാം. ഹിജ്റ എന്ന് പറയുന്നത് ഒരു അഞ്ച് തരത്തിൽ നമുക്ക് ആക്കാം. ഒന്ന്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും വിരോധനകൾ വെടിഞ്ഞു ജീവിക്കുവാനും കൽ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാനും പറ്റാത്ത ഒരു സാഹചര്യം വരുമ്പോൾ അതിന് അനുസൃതമായ ഒരു നാട്ടിലേക്ക് പോവാം. രണ്ടാമത്തെ ഹിജ്റയെക്കുറിച്ച് പറഞ്ഞ ഹിജ്റത്തും മിന ജുനൂബി വസയ്യാത്ത്, ദോഷങ്ങളിൽ നിന്ന് പാപങ്ങളിൽ നിന്നുള്ള ഒരു പലായനം. മൂന്നാമത്തത് ഹിജ്റത്തും മിന ശഹവാത്തി വശുബ്ഹാത്തി, ദേഹേച്ഛയിൽ നിന്ന് അതുപോലെ ഹലാലോ ഹറാമോ തിരിച്ചറിയാത്ത കാര്യങ്ങളിൽ നിന്നുള്ള ഒരു പലായനം. നാലാമത്തത് ഹിജ്റത്തും മിൻ മജാലിസിൽ മുങ്കറാത്തി, വെറുക്കപ്പെട്ട സഭകളിൽ നിന്നുള്ള പലായനം. അഞ്ചാമത്തത് ഹിജ്റത്തും മിൻ ത്വരീക്കിന്നാരി ഇലാ ത്വരീക്കിൽ ജന്ന, നരകത്തിൽ നരകമാർഗത്തിൽ നിന്ന് സ്വർഗമാർഗത്തിലേക്കുള്ള പലായനം. ഇങ്ങനെയൊക്കെ പാരാ പലായനത്തെക്കുറിച്ച് ഹിജ്റയെക്കുറിച്ചുള്ള ചിന്തകൾ നമുക്ക് ഉണ്ടാകാറുണ്ട്. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഖബ ഉടമ്പടിയുടെ അതിൻ്റെ ഒന്നും രണ്ടും ഭാഗങ്ങളാണ് ഹിജ്റ പോകുന്നതിലേക്ക് അള്ളാഹുവിൻ്റെ റസൂലിക്ക് സാധ്യതയുണ്ടായത്. മദീനക്കാരുമായി നബിതങ്ങൾ അഖബ ഉടമ്പടിയിൽ ഏർപ്പെട്ടു. അഖബ ഉടമ്പടിയിൽ ഏർപ്പെട്ട പള്ളി ഇന്ന് നമുക്ക് ഹാജിമാർ കല്ലെറിയുന്ന ജംറകളുടെ അടുത്ത് കാണാം. അതിൻ്റെ കുറച്ച് അപ്പുറത്തൊരു ചെറിയൊരു പള്ളി. സ്വഹാബികളൊക്കെയും പ്രയാസങ്ങൾ പ്രതിസന്ധികൾ നേരിട്ടപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം എത്യോപ്യയിലേക്ക് രണ്ട് പ്രാവശ്യം നബി തങ്ങൾ പറഞ്ഞയച്ചിട്ടുണ്ട്. നജാശി രാജാവ് അവർക്ക് വേണ്ടുന്ന പരിച പരിഗണനയും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും മക്ക ശാന്തമായിട്ടില്ല. അക്രമങ്ങളും പീഡനങ്ങളും തുടരുകയാണ്. വല്ലാതെ കഷ്ടപ്പെട്ടു പോയ സമയം. പരിശുദ്ധ കഅബാലയത്തെ പോലും തവാഫ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം.
കബാലയത്തിൻ്റെ അടുക്കൽ സുദൂതിലായി വീഴുമ്പോൾ ഒട്ടകത്തിൻ്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല കൊണ്ടുവന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ബഹുമാനമുള്ള ആ പിരടിയിൽ ചാർത്തപ്പെട്ട ഒരു സാഹചര്യം, തോയിഫിൽ നിന്ന് കല്ലേറ് കെട്ടിയ സാഹചര്യം, ഷബു അബി താലിബിൽ ദിവസങ്ങളോളം കഴിച്ചുകൂടുകയും പച്ചിലകൾ മാത്രം എത്രയോ കാലങ്ങൾ തിന്ന് ജീവിക്കുകയും ചെയ്ത സാഹചര്യം, വീടുകളിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ടു. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളെ ക്ഷമിച്ചു, പരമാവധി എല്ലാം സഹിച്ചു. അള്ളാഹുവിൻ്റെ കൽപ്പന കിട്ടിയപ്പോൾ ഹിജറ പോയി. ഇതുകൊണ്ടൊന്നും നബിതങ്ങൾ തൻ്റെ ഇസ്ലാമിക പ്രബോധനത്തിൽ നിന്ന് പിന്മാറാൻ ഒരുക്കമായിരുന്നില്ല. ഇങ്ങനെയൊക്കെ പ്രതി പ്രയാസങ്ങളെ കൊണ്ടും പ്രതിസന്ധികളെ കൊണ്ടും നബിതങ്ങളെ തളർത്താനും തകർത്താനും ശ്രമിച്ചപ്പോൾ അതിൽ നിന്ന് ഒരു ഇഞ്ച് പിന്മാറാൻ മുത്തുനബിതങ്ങൾ തയ്യാറായില്ല. മാത്രമല്ല, അപ്പോഴൊക്കെ ആളുകൾ ദീനിലേക്ക് കൂടുകയാണ്, കുറയുകയല്ല. ഇത് ശത്രുക്കളെ അസ്വസ്ഥരാക്കി. അബൂജഹലിന്റെ നേതൃത്വത്തിൽ അവരുടെ കൂടിയാലോചന സമിതിയാകുന്ന ദാറുൻ നദ്വയിൽ യോഗം ചേർന്നു. അവർ തീരുമാനിച്ചത് മുഹമ്മദിനെ കൊന്നുകളയുക. ആര് കൊല്ലും? ഖുറൈശികളിൽ പതിനൊന്ന് യു യോദ്ധാക്കളെ, യുവാക്കളെ തിരഞ്ഞെടുത്തു. അവർക്ക് നല്ല വാളും കൊടുത്തു. നബിതങ്ങളെ വീട് വളയാൻ അവരോട് പറഞ്ഞു. നബിതങ്ങൾ പ്രഭാതത്തിൻ്റെ മുമ്പ് ഉണരുമ്പോൾ വധിച്ചു കളയണമെന്ന് കൽപ്പന കൊടുത്തു. വിവരം റസൂലുള്ളാഹി തങ്ങൾക്ക് കിട്ടി. ജിബ്രീൽ അലൈഹി സ്വലാം അറിയിച്ചു കൊടുത്തു. അള്ളാഹു വഹി എത്തിച്ചു കൊടുത്തു. അള്ളാഹുവിൻ്റെ റസൂലിനെ വധിക്കാനുള്ള പ്ലാൻ അവർ തയ്യാറാക്കി. പക്ഷേ അള്ളാഹിൻ്റെ റസൂലിനെ അതൊക്കെ അള്ളാഹു താല എത്തിച്ചു കൊടുത്തു.
നബിതങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കി അലി റളിയല്ലാഹു അൻഹുവിനെ ആ വിരിപ്പിൽ കിടത്തി സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായി പുറപ്പെട്ടു. വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ നബിതങ്ങൾ ശത്രുക്കൾ ചുറ്റുവട്ടവും വീട് വളഞ്ഞിരിക്കുകയാണ്. ഒരു കയ്യിലൽപ്പം പൊടിമണ്ണ് വാരി യാസീൻ സൂറത്തിൻ്റെ ആദ്യ വചനങ്ങൾ ഓതി അതിലൂതി മണ്ണെറിഞ്ഞു. എല്ലാവരുടെ കണ്ണിലൊതെറ്റി. എല്ലാവരും കണ്ണു തിരുമ്മിക്കൊണ്ടിരിക്കുമെന്ന് മുത്തുനബി തങ്ങൾ പുറത്തിറങ്ങി. അലി റളിയല്ലാഹുവിനവിടെ കിടന്നു. നബിതങ്ങൾ മക്കയോട് വിട പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മായി ഹിജ്റ പുറപ്പെട്ടു. അലി റളിയല്ലാഹു അൻഹുവിനെ നബിതങ്ങൾ അവിടെ പകരമാക്കിയത്, പ്രതിനിധിയാക്കിയത്, നബിതങ്ങൾക്ക് അടുക്കൽ കുറേ അമാനത്ത് സ്വത്തുക്കൾ ഉണ്ടായിരുന്നു. അതെല്ലാം വിതരണം ചെയ്യാൻ വേണ്ടി അലി റളിയല്ലാഹുവിനെ ഏൽപ്പിച്ചു. പ്രഭാതമായപ്പോൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്നത് അലി റളിയല്ലാഹു അൻഹുവാണ്. ശത്രുക്കൾ പരിഹാസ്യരായി. അവർ ചോദിച്ചു, നിന്റെ മുഹമ്മദ് എവിടെയാണ്? അവർക്ക് ദേഷ്യം കൂടി. അവർ തിരഞ്ഞു. അവർ മക്കയുടെ നാല് ഭാഗത്തേക്കും യുവാക്കളെ, യോദ്ധാക്കളെ വാളുമായി പറഞ്ഞയച്ചിട്ട് അബൂജഹൽ പറഞ്ഞു, മുഹമ്മദിൻ്റെ തല ആര് കൊണ്ടുവന്നാലും നൂറ് ചുവന്ന ഒട്ടകം അവന് ഇനാം കൊടുക്കാം എന്ന് പ്രഖ്യാപിച്ചു. ഈ ചുവന്ന ഒട്ടകം കിട്ടാൻ വേണ്ടി ഖുറൈശി യോദ്ധാക്കൾ മക്കയുടെ വിവിധങ്ങളായ ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നബിതങ്ങൾ ആർ സൗറിലാണ് പോയത്, സൗർ ഗുഹയിൽ. കാരണം അള്ളാഹിൻ്റെ റസൂലിന് ഇതെല്ലാം അള്ളാഹു പറഞ്ഞു കൊടുത്തു. അവരുടെ പ്ലാനുകളെല്ലാം നബിതങ്ങൾക്ക് അള്ളാഹു താല മനസ്സിലാക്കി കൊടുത്തു. സൂറത്ത് അൻഫാലിൻ്റെ മുപ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട് ഇത്, വൈദ് യംകുറു ബികല്ലദീന കഫറു ലിയുസ്ബിതൂക് ഔ യഖ്തുലൂക് ഔ യുഖ്രിജൂക് വയംകുറൂന വയംകുറുല്ലാഹ് വല്ലാഹു ഖൈറുൽ മാകിരീൻ. അവരൊരു ചതി ചെയ്യാൻ ശ്രമിച്ചു, അള്ളാഹ് ഒരു ചതി ചെയ്തു, അള്ളാഹു ഒരു കുതന്ത്രം പ്രയോഗിച്ചു. അതാണ് ഈ ആയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആശയം.
അവർ ചോ കാരണം അവർ ചോദിച്ചപ്പോഴാണ് ഇത് ഇറങ്ങിയത്, ആയത്തിറങ്ങിയത്. നിന്റെ അതിൻ്റെ സാഹിബ്, നിന്റെ കൂട്ടുകാരനെവിടെ? അപ്പം അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ അദ്രി, എനിക്കറിയില്ല. അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. സൂറത്തു അൻഫാലിലെ മുപ്പതാമത്തെ ആയത്ത് അപ്പോഴാണ് ഇറങ്ങിയത്. കാരണം വജഅൽനാ ബൈന ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരുന്നു. അറുപതിനായിരമോ അയ്യായിരമോ ആറായിരമോ ദിർഹം അവരെ കൈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കയ്യിൽ കരുതിയിരുന്നു. ഭക്ഷണ സാധനങ്ങളും മറ്റുള്ള എല്ലാം കരുതി അസ്മാ റളിയല്ലാഹു അൻഹു വേണ്ടുന്ന സഹ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അവരരപ്പെട്ട വരെ കഴിച്ച് അതിന് അതുവരെ ഈ പറയുന്ന സാധനങ്ങൾ ഒരുക്കുമ്പോൾ അതിനുവേണ്ടി ഉപയോഗിക്കേണ്ടി വന്നു. ദാത്തു നി നിതാഖത്തൈൻ എന്നുള്ള ഒരു ഒരു സമ്മാനവാക്ക് അള്ളാഹിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവർക്ക് കൊടുത്തു. അസ്മാ റളിയല്ലാഹു അൻഹു എന്ന് വെക്കും. അസ്മാ റളിയല്ലാഹു അൻഹയെ അബൂജഹൽ ഉപദ്രവിച്ചതായിട്ട് ചരിത്രത്തിൽ കാണാം. നിന്റെ ബാപ്പയും മുഹമ്മദും എവിടെ പോയി നിനക്കറിയുമോ എന്ന് പറഞ്ഞ് വല്ലാതെ മുഖത്തടിച്ചു എന്ന് ചരിത്രം പറയുന്നുണ്ട്. ഒരു സംസ്കാര ശൂന്യനായ ആ അബൂജഹലിൻ്റെ ആ ഒരു പ്രവർത്തനത്തിനാൽ അസ്മാ റളിയല്ലാഹു അൻഹക്ക് സ്വർഗത്തിലെ ഉന്നതമായ പദവി പുണ്യ റസൂലുള്ളാഹി തങ്ങൾ സന്തോഷ വാർത്ത അറിയിച്ചതായിട്ടും ചരിത്രത്തിൽ കാണാൻ സാധിക്കും. സൗർ ഗുഹയിലേക്ക് കയറുമ്പോൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ വല്ലദീ ബഅസക ബിൽ ഹഖ്, സത്യം കൊണ്ട് എന്നെ പറ അങ്ങേ പറഞ്ഞയച്ച അള്ളാഹുവാണ് സത്യം. ലാ തദ്ഖുൽ അത്ത അദ്ഖുലഹു ഖബ്ലക്, നബിയെ ഞാൻ പ്രവേശിക്കുമ്പോൾ അങ്ങ് പ്രവേശിക്കണ്ട, കാരണം ഫഇൻകാന ഫീ ഷൈഉൻ നസല ബി ഖബ്ലക്, എന്തെങ്കിലും വല്ല വിഷവസ്തുക്കൾ അതിലുണ്ടോ എന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ ആദ്യം കയറി ഒന്ന് വൃത്തിയാക്കട്ടെ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എല്ലാം വൃത്തിയാക്കി അവിടുത്തെ അവിടുത്തെ ഷാൾ പുതപ്പ് മുറിച്ച് ഓരോ കഷ്ണങ്ങൾ ഓരോ ദ്വാരത്തിലും വെച്ചു. ഒരു ദ്വാരം മാത്രം ബാക്കിയായി. അവിടെ കാല് വെച്ച് മടമ്പ് വെച്ച് അവിടെ ഇരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നല്ല ക്ഷീണമുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ അവിടെ കിടന്നു, സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മടിയിൽ കിടന്നു.
റസൂലുള്ളാഹി തങ്ങൾ ഉറങ്ങിപ്പോയി. ആ സമയത്ത് സിദ്ദീഖുൽ റളിയല്ലാഹു അൻഹുവിനെ ആ കാല് വെച്ച ആ മാളത്തിൽ നിന്ന് ഒരു തേൾ കടിച്ചു. വല്ലാതെ ശരീരം വേദനിച്ചു. വേദനിച്ചപ്പോൾ ശരീ കണ്ണിൽ നിന്ന് കണ്ണുനീര് അറിയാതെ ഒലി ഉറ്റി വീണു. അത് നബി തങ്ങളുടെ മുഖത്തെത്തി. നബി തങ്ങൾ ഉണർന്നു. എന്ത് പറ്റി സിദ്ദീഖ് ചോദിച്ചു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി എന്തെങ്കിലും എന്തോ കടിച്ചിട്ടുണ്ട്. നബി തങ്ങളുടെ അവിടുത്തെ ഷർഫാക്കപ്പെട്ട ഉമിനീര് അവിടെ പുരട്ടിയപ്പോൾ എല്ലാം സുഖമായി. നബി തങ്ങളെ അന്വേഷിച്ചുകൊണ്ട് ശത്രുക്കൾ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അവിടെയും എത്തി. ഈ സൗറ് മലയുടെ മുകളിലുള്ള സൗറ് ഗുഹയുടെ അടുക്കലെത്തിയവർ. ഗുഹാമുഖത്തവർ വന്നു നോക്കുമ്പോൾ ഗുഹയുടെ പ്രവേശന കവാടത്തിൽ എട്ടുകാലി ചിലന്തി വല ഒരുക്കിയിട്ടുണ്ട്. പ്രാവുകൾ അടയിരിക്കുന്നുണ്ട്. ചെടികൾ വളർന്നിട്ടുണ്ട് നിമിഷ നേരങ്ങൾ കൊണ്ട്. അവരിങ്ങനെ തമ്മിൽ പറഞ്ഞു, ഇവിടെ ആരും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഒരു മനുഷ്യവാസമുണ്ടെങ്കിൽ ഇവിടെ പ്രാവുകൾ അടയിരിക്കൂല, ചിലന്തി വല ഉണ്ടാവൂല. ചിലര് പറഞ്ഞു, ഒന്ന് നോക്കാം. അല്ല, നോക്കണ്ട, ഒന്നുമില്ല, ഇതിലുണ്ടാവൂല. അവർ മുകളിൽ കയറി, ഗുഹയുടെ മുകളിൽ കയറി. ശരിക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ താഴെയുള്ള ആളുകളെ കാണാൻ പറ്റും. അവരുടെ വാളിൻ്റെ ശബ്ദങ്ങളും ഇവിടെ കാലടി പാ പാദങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗുഹയുടെ ഉള്ളിൽ നിന്ന് കാണുന്നുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് ചോദിച്ചു, അള്ളാഹിൻ്റെ റസൂലെ, ലൗ അന്ന അഹദഹും നദറ ഇലാ ഖദമൈഹി അബ്സർനാ തഹ്ത ഖദമൈഹി. നബിയെ, അവരെങ്ങാനും സൂക്ഷ്മമായി അവരുടെ കാലിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മളെ കാണുമല്ലോ, എനിക്ക് പ്രശ്നമില്ല, ഞാൻ വധിക്കപ്പെടുന്നതിൽ എനിക്കൊട്ടും പ്രയാസമില്ല, പക്ഷെ അങ്ങയുടെ കാര്യത്തിൽ എനിക്ക് വല്ലാതെ പ്രയാസം തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ അള്ളാൻ റസൂല് പറഞ്ഞു, അബാബക്കർ മാ ലന്നുക ബിസ്നൈൻ, അബൂബക്കർ എന്നവരെ നിങ്ങൾ നമ്മൾ രണ്ടുപേർ മാത്രമാണോ മാത്രമാണെന്നാണോ നിങ്ങൾ മനസ്സിലാക്കിയത്? അള്ളാഹു സാലിസൂമ, അള്ളാഹു മൂന്നാമത്തെ ഒരാളുണ്ട്, അള്ളാഹു നമ്മളെ കാത്തുകൊള്ളും എന്ന് പറഞ്ഞു. സമാധാനമായി. ഇത് സംബന്ധമായി ഖുർആൻ പറയുന്നുണ്ട് സൂറത്തു തൗബയുടെ നാൽപ്പതാമത്തെ ആയത്ത്, ഇല്ലാ തൻസുറു, നിങ്ങൾ ആ പ്രവാചകനെ സഹായിച്ചിട്ടില്ലെങ്കിൽ ഫഖദ് നസറുല്ലാഹ്, അള്ളാഹു ആ പ്രവാചകനെ സഹായിക്കും. ഇത് അഖ്റജഹുല്ലദീന കഫറു സാനിയ ഇസ്നൈൻ ഇസ് ഹുമാ ഫിൽ ഗാർ, രണ്ടുപേർ അവർ ഗുഹയിൽ താമസിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുഫാറുകൾ അവരെ നാട്ടിൽ നിന്ന് പുറപ്പെടുവിച്ച് അവർ ഗുഹയിൽ ചെന്നപ്പോൾ ഇത് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ അവരെങ്ങാനും നമ്മളെ കണ്ടാൽ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തഹ്സൻ, ദുഃഖിക്കണ്ട സിദ്ദീഖെ, ഇന്നല്ലാഹു മഅന, അള്ളാഹ് നമ്മളോടൊപ്പമുണ്ട്. ഖുർആൻ പറയാം, ഫഅൻസലല്ലാഹു സകീനതഹു അലൈഹി, അള്ളാഹു തആല അവരുടെ മേൽ സമാധാനം ഇറക്കി കൊടുത്തു. വഅയ്യദഹു, അവരെ ശക്തിപ്പെടുത്തി. ബിജുനൂദില്ലം തറു, അവർ കാണാത്ത സൈന്യങ്ങൾ കൊണ്ട്. വജഅല കലിമത്തല്ലദീന കഫറു അസ്സുഫ്ല വകലിമത്തുല്ലാഹി അൽ ഉലിയ വല്ലാഹു അസീസുൻ ഹകീം. അള്ളാഹിൻ്റെ കലിമത്ത് അത് ഉന്നതമാക്കാൻ തന്നെയാണ് അള്ളാഹു തീരുമാനിച്ചിട്ടുള്ളത്. സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ആ ഒരു സ്നേഹം, സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ സഹവാസം, നബിതങ്ങൾ ആ ഒരു സാഹസികമായ യാത്രയോടൊപ്പം സിദ്ദീഖ് റളിയല്ലാഹുവിനു ഒരുങ്ങി പുറപ്പെട്ടു എന്ന് പറയുമ്പോൾ ഈമാനിൻ്റെ ശക്തിയാണ്. നബിതങ്ങൾ പറയുന്നുണ്ട്, എല്ലാ ആളുകളുടെ ഈമാൻ ഒരു തട്ട് ഒരു തുലാസിലും സിദ്ദീഖിൻ്റെ ഈമാൻ ഒരു തട്ടിലും വെച്ചാൽ സിദ്ദീഖിൻ്റെ ഈമാനായിരിക്കും ഏറ്റവും കനം തൂങ്ങുക എന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഹിജ്റയുടെ വർത്തമാനം. ഹിജ്റ യാത്രയിലൂടെ പിന്നീട് അവർ അഭിമുഖീകരിച്ച മറ്റൊരു അനുഭവം സുറാഖത്ത് ബിൻ മാലിക്കിൻ്റെ ആ ഒരു വരവാണ്. സുറാഖത്ത് ബിൻ മാലിക് അബൂജഹലിനെ നൂറ് ഒട്ടകം പ്രതീക്ഷിച്ചുകൊണ്ട് നബി തങ്ങളോടൊപ്പം നബി തങ്ങളെ തലയെടുക്കാൻ വരികയാണ്. വിവരം വിട്ടെന്ന് കാണുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പോഴും പറഞ്ഞു, സിദ്ദീ നബി തങ്ങൾ പറഞ്ഞു, സിദ്ദീഖെ പേടിക്കണ്ട, അത് നമ്മളോടൊപ്പമുണ്ട്. അടുത്തെത്താനായപ്പോൾ സുറാഖത്തിൻ്റെ ആ കുതിരയുടെ കുളമ്പടി ഭൂമിയിലേക്ക് താന്നു. അവൻ വീണു കുതിരപ്പുറത്തുനിന്ന്. നബി തങ്ങളെ തൊടാൻ കഴിഞ്ഞില്ല. രണ്ട് പ്രാവശ്യം അങ്ങനെ സംഭവിച്ചതായി ചരിത്രം കാണുന്നുണ്ട്. നബി തങ്ങൾ മാപ്പ് കൊടുത്തു, പറഞ്ഞു, ഞാൻ മാപ്പ് തരാം, പക്ഷേ ഞാൻ പുറപ്പെട്ടവരും നീ ആരെയും അറിയിക്കണ്ട. അപ്പം ഞാൻ അറിയിക്കുകയില്ല എന്ന് സുറാഖത്ത് പറഞ്ഞു. സുറാഖത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, സുറാഖത്തെ, ഇത് വിജയിക്കാൻ പോകുന്ന ആശയമാണ്, ഇത് വിജയിക്കുക തന്നെ ചെയ്യും. ഏതെങ്കിലും കാലത്ത് ഇതിൻ്റെ സന്ദേശം നിങ്ങൾക്ക് ലഭിക്കാൻ സാധിച്ചാൽ വലിയ അനുഗ്രഹീതനാ തങ്ങൾ. എന്നിട്ട് പറഞ്ഞു, കൈഫ ബികൈദാ ലബിസ്ത സിവാറൈ കിസ്ര, കിസ്ര രാജാവിൻ്റെ രണ്ട് വളകളെ നിങ്ങൾക്ക് ധരിപ്പിച്ചാൽ, വമിൻ തഖതഉ വതാജഉ, അദ്ദേഹത്തിൻ്റെ കിരീടവും നിങ്ങൾക്ക് ധരിപ്പിച്ചാൽ എങ്ങനെയായിരിക്കും? സുറാഖത്ത് അത്ഭുതത്തോട് ചോദിച്ചു. അന്ന് സുറാഖത്ത് അന്ന് കിസ്ര രാജാവ് എന്ന് പറഞ്ഞ വലിയൊരു സാമ്രാജ്യത്തിൻ്റെ അധിപനാണ്.
കിസ്റ ബിൻ ഹുർമുസ്, അതെ, ആ കിസ്റ രാജാവ് പറഞ്ഞ പോലെ സംഭവിച്ചു. റസൂലുള്ളാഹി തങ്ങൾക്ക് ശേഷം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ശേഷം ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായി വന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാല കാലഘട്ടത്തിൽ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിൽ ആ ഭാഗങ്ങൾ ഇസ്ലാമിൻ്റെ കീഴിൽ വന്നപ്പോൾ കിസ്റ രാജാവിൻ്റെ ഈ വളയും കിരീടവുമൊക്കെ ഇസ്ലാമിൻ്റെ കീഴിൽ വന്നപ്പോൾ അത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഇങ്ങനെ നബി തങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് സുറാഖത്ത് എവിടെയാണ്? സുറാഖത്ത് വൃദ്ധനായ ആ സുറാഖത്തിനെ വിളിച്ചു കൊണ്ടുവന്ന് ആ സുറാഖത്തിനെ ധരിപ്പിച്ചു മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു. അള്ളാഹിൻ്റെ റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ അത് നടപ്പാക്കുന്നു എന്ന്. സുറാഖത്തിന് വലിയ സന്തോഷമായി. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളുമായിട്ടാണ് ഹിജ്റ യാത്രയുണ്ടായത്. സുറാഖത്ത് പിന്നെ വിശ്വാസിയായി, സ്വഹാബിയായി, മുഅ്മിനി മുഅ്മിനായി. ഉമ്മ ഉമ്മു മഅബദിൽ ഹിജ്റ വേളയിൽ ഉമ്മു മഅബദിലൂടെയുള്ള യാത്ര, അവിടെ അത്തിക എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ ആടിൻ്റെ ആ പാല് അവർ കുടിച്ചു, അവർ കിട്ടി. നബി തങ്ങളുടെ ആ ഒരു തടവൽ കൊണ്ട് ആ ആടിന് പാലുണ്ടായി, അങ്ങനെ പാല് കുടിച്ചു എന്ന് ചരിത്രം കാണാൻ സാധിക്കും. അങ്ങനെ എല്ലാവരും മദീനത്തെത്തിയിട്ടുണ്ട്. നബി തങ്ങളെയും സിദ്ദീഖ് റളിയല്ലാഹുവിനെയും പ്രതീക്ഷിച്ചുകൊണ്ട് മദീനക്കാർ ഓരോ പ്രഭാതത്തിലും മദീനയുടെ അതിർത്തി പ്രദേശങ്ങളിൽ വന്ന് നിൽക്കും, കുന്നിൻ്റെ താഴെ വന്ന് നിൽക്കും. എല്ലാവരും ഇങ്ങനെ നോക്കും. ഉച്ചയാകുമ്പോൾ ചൂട് കൂടുമ്പോൾ അവർ തിരിച്ചു പോകും, നിരാശയോടെ കൂടെ പോകും. അതാ ഒരു ദിവസം ഒരു വൃദ്ധനായൊരു മനുഷ്യനതാ പറയുന്നു, ഇതാ രണ്ടുപേര് വരുന്നു മക്കയിൽ നിന്ന്, അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആളായിരിക്കും. എല്ലാവരും അത്ഭുതത്തോടെ വന്നു, എല്ലാവരും വന്നു. അന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയായിരുന്നു. നബി തങ്ങളെ സ്വീകരിച്ചു, സ്നേഹത്തോടെ റസൂലുള്ളാഹി തങ്ങളെ സ്വീകരിച്ചു. ത്വലഅൽ ബദറു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്റു അലൈനാ മദഅ ലില്ലാഹി ദാഇ അയ്യുഹൽ മബ്ഊസു ഫീനാ ജിത ബിൽ അംരിൽ മുതാഇ ജിത ശറഫ്തൽ മദീന മർഹബാ യാ ഖൈറ ദാഇ എന്നുള്ള ആ ഒരു പദ്യശകലം ചൊല്ലി മദീനക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനെയും സ്വീകരിച്ചു. അന്ന് വരെ യസ്രിബ് കുറ്റങ്ങളും കൊലപാതകങ്ങളും തർക്കങ്ങളും ഉള്ള ആ പ്രദേ രാജ്യം, ആ നാട് മദീനത്തുൻ നബവി പ്രവാചക പട്ടണമായി, മദീനയായി. യസ്രിബിൻ്റെ നാട് മാറി മദീനയും.
സന്തോഷത്തിൻ്റെ ഇടമായി മാറി. ഏവ വിശ്വാസി സമൂഹം ഏവരാലും കൊതിക്കപ്പെടുന്ന ഒരു നാടായി ആ മദീന മാറി. അള്ളാഹുവിൻ്റെ റസൂല് ചെന്നപ്പോൾ നബിതങ്ങൾ ഇറങ്ങിയ സ്ഥലം ഇന്ന് മസ്ജിദുൽ ഖുബൈ നിൽക്കുന്ന സ്ഥലത്താണ്. പിന്നീടും ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് മസ്ജിദുൽ നബവി നിർമ്മിക്കുന്നത്. അങ്ങനെ ആ ഹിജ്റ നമുക്ക് നൽകുന്ന സന്ദേശം ദീനിൻ്റെ പ്രചരണത്തിന് വേണ്ടി, ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് അവരൊക്കെ ഹിജ്റ പോയിട്ടുള്ളത്. ആ ദീനിൻ്റെ അനുയായികളും ദീനിൻ്റെ വക്താക്കളും എല്ലാം ത്യാഗം ഓർത്തുകൊണ്ട് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തി മാതൃകയാകുക എന്നുള്ളതാണ് നാം ഓരോരുത്തരും ഇനിയുള്ള കാലങ്ങളിൽ നമുക്ക് ചെയ്യാനുള്ളത്. നമുക്ക് ഹിജ്റ പോകേണ്ടതില്ല, യുദ്ധങ്ങൾ വേണ്ട, നമുക്ക് വാളെടുക്കണ്ട, ഒന്നും നമുക്ക് വേണ്ട. എല്ലാം നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്നൊരു രൂപത്തിലേക്ക് നമ്മുടെ ഇസ് ഇസ്ലാമിക സന്ദേശം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് മുറ പോലെ കളങ്കമില്ലാതെ വിശ്വാസ ആദർശ അനുഷ്ഠാന രംഗങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്വഹാബത്തിനെയും മാതൃകയാക്കി പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളും അനുസരിച്ച് അംഗീകരിച്ച് വിശ്വസിച്ച് ജീവിച്ച് മരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്തം. അതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ ഹിജ്റയിൽ നിന്ന് നമുക്ക് പാഠം ഉൾക്കൊണ്ട് നന്നായി ജീവിക്കാൻ തൗഫീക്ക് നൽകട്ടെ. എല്ലാവരെയും അനു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരും ഈ ഒരു വിഷയം ഷെയർ ചെയ്യണം. പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചുകൊണ്ട് ഈ ഒരു നന്മയിൽ നിങ്ങളൊക്കെ പങ്കാളികളാവണം. ഓരോരുത്തരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.